രാഹുൽ, ഇടുക്കിയിലെ മഴ കൂടുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഡാമുകൾ തുറക്കുന്നു. എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി? മഴ തുടർച്ചയായി തന്നെ പെയ്യുന്നുണ്ടോ?
സ്മൃതി, ഇടുക്കിയിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ട് ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിട്ടുള്ളത്. അതിലൊന്ന് കല്ലാർകുട്ടിയാണ്. കല്ലാർകുട്ടിയിലെ അഞ്ച് ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്. നാല് ഷട്ടറുകൾ പതിനഞ്ച് സെന്റിമീറ്റർ വീതവും ഒരു ഷട്ടർ മുപ്പത് സെന്റിമീറ്റർ വീതവുമാണ് തുറന്നിട്ടുള്ളത്. മുതിരപ്പുഴ, പെരിയാർ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന് മലങ്കരയിലാണ്. മലങ്കരയിൽ അഞ്ച് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊടുപുഴ, മൂവാറ്റുപുഴ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ ചെറുതും വലുതുമായ മരങ്ങൾ വീണ് വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും വൈദ്യുതി ലൈനുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ കൊച്ചി ധനുഷ്കോടി പാതയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. അതിലൊന്ന് കല്ലാറിലാണ്. കല്ലാറിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ ആനച്ചാല് വഴിയാണിപ്പോൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷം പുറത്തു വരുന്ന ഒരു വാർത്ത ചീയപ്പാറയ്ക്ക് സമീപം രണ്ടിടങ്ങളിൽ മണ്ണിടിഞ്ഞു എന്നതാണ്. അതുകൊണ്ട് ആ വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർ പരമാവധി ശ്രദ്ധിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ ഇന്ന് ഒരു മരണം സംഭവിച്ച ദിനം കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാമ്പാടുംപാറയിലാണ് മരം വീണ ഒരാൾ മരിച്ചിട്ടുള്ളത്. മധ്യപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള മാലതിയാണ്, ഇരുപത്തിയൊന്ന് വയസ്സുള്ള മാലതിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് അവർ ജോലി ചെയ്യുമ്പോഴായിരുന്നു മരം വീണത്. അതിനുശേഷം തേനിയിലെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. എന്നാണെങ്കിലും നിലവിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇടവിട്ടുള്ള മഴ ജില്ലയിൽ തുടരുകയുമാണ്. സ്മൃതി.
ശരി രാഹുൽ, വിവരങ്ങൾ നൽകിയത് ഇടുക്കിയുമായി ബന്ധപ്പെട്ടാണ്. ഇനി പത്തനംതിട്ട.